നമസ്കാരം. അവസാനം കുന്തം കുടച്ചക്രം തിരിഞ്ഞുകുത്തി. ആ തിരിഞ്ഞുകുത്തിയെ നമ്മളെ സജി ചെറിയാൻ ഇനി രാജിവെക്കേണ്ടി വരും. അദ്ദേഹത്തിനെ രക്ഷിച്ചുകൊണ്ടുള്ള പിണറായി വിജയൻ്റെ കള്ള റിപ്പോർട്ടുകളെല്ലാം എടുത്തെറിഞ്ഞിട്ടാണ് ഇപ്പോൾ ഹൈക്കോടതി അദ്ദേഹത്തിനെതിരെ ശക്തമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് കുന്തം കുടച്ചക്രവുമാണ് ഭരണഘടന, മതേതരത്വമാണ്, ജനാധിപത്യമാണ്, സമത്വമാണ് എന്നൊക്കെ പറയുന്നത് മണ്ണാങ്കട്ടയാണ്, കുന്തം കുടച്ചക്രമാണ് ഈ ഭരണഘടന എന്ന് പറഞ്ഞുകൊണ്ട് വളരെ അവഹേളിച്ചുകൊണ്ടുള്ള 2022 ജൂലൈ മാസത്തിലെ മല്ലപ്പള്ളിയിൽ അദ്ദേഹം നടത്തിയ ഒരു CPM ചടങ്ങിൽ നടന്ന പ്രസംഗമാണ് വിവാദമായത്. അതിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞു, ഭരണഘടന ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണ്, അതിന് യാതൊരു സാധുതയുമില്ല, ഒരു മനോഹരമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് യാതൊന്നും കൊള്ളാത്ത ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തൊരു ഭരണഘടനയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പ്രസംഗിച്ചിട്ടുള്ളത്. മാത്രമല്ല, കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടനയാണ് എന്നുകൂടി പറയുകയുണ്ടായി. ഇങ്ങനെയുള്ള ഭരണഘടനാ വിരുദ്ധമായ, രാജ്യത്തിന് വിരുദ്ധമായ പ്രസംഗം നടത്തി രാജ്യദ്രോഹ കുറ്റമടക്കമാണ് സത്യപ്രതിജ്ഞാ ലംഘനം കൂടിയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് അന്ന് രാജിവെക്കേണ്ടി വന്നു. ഈ കാര്യത്തിൽ മുമ്പ് പഞ്ചാബ് മോഡൽ പ്രസംഗം നടത്തിയതിന് ബാലകൃഷ്ണപിള്ളയ്ക്ക് രാജിവെക്കേണ്ടി വന്നിരുന്നു. അതേപോലെയുള്ള ഒരു പ്രസംഗമാണ് സജി ചെറിയാൻ നടത്തിയത്. എന്നാൽ സജി ചെറിയാനെ മാറ്റാൻ പിണറായി വിജയൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹം അന്ന് രാജിവെച്ചു. പിന്നീട് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നു. എന്താണ് കാരണം? അതിനുള്ള കാരണം യോഹന്നാനുമായിട്ടുള്ള ബന്ധമാണ്. യോഹന്നാൻ്റെ ഇടനിലക്കാരനാണ് ആര്? ഈ സജി ചെറിയാൻ. ഈ സജി ചെറിയാൻ വഴിയാണ് പിണറായി വിജയൻ കോടിക്കണക്കിന് രൂപ ഇവിടെ നിന്ന് വിദേശത്തേക്ക് കടത്തിയത് എന്നുള്ള റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ചെറുവള്ളി എസ്റ്റേറ്റുമായി ഇടപാടുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലെല്ലാം തന്നെ പിണറായി വിജയന് ബന്ധമുണ്ടായിരുന്നുവെന്നും ഇവരുടെ ട്രസ്റ്റ് വഴിയാണ് ഇവിടുന്ന് അമേരിക്കയ്ക്കടക്കം പണം മാറ്റിയതെന്നുമുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ ഇടനിലക്കാരനായിരുന്നു സജി ചെറിയാൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വീണ്ടും അവിടെ മത്സരിക്കാൻ വേണ്ടി ചെങ്ങന്നൂർ സീറ്റ് കൊടുത്തത്. ചെങ്ങന്നൂരിൽ അദ്ദേഹത്തിന് എല്ലാ തരത്തിലും സ്വാതന്ത്ര്യം കൊടുത്തു. മാത്രമല്ല, അദ്ദേഹത്തെ ഭരണഘടനാ വിരുദ്ധമായ പ്രസംഗം നടത്തി, സത്യപ്രതിജ്ഞ ലംഘനം നടത്തിക്കൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം അത് അതിൻ്റേതായ രീതിയിൽ വിലക്കെടുത്തുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്താനുള്ള ഒരു മനസ്സല്ല പിണറായി വിജയൻ കാണിച്ചത്. കാരണം സജി ചെറിയാനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പലതും വിളിച്ചു പറയുമെന്നറിയാം. കാരണം ഈ പറയുന്ന ഇടപാടുമായി ബന്ധപ്പെട്ട യോഹന്നാനുമായി ബന്ധപ്പെട്ട കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാട്, വിദേശത്തേക്ക് പണം കടത്തിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറയാൻ ആർക്ക് കഴിയും? സജി ചെറിയാൻ കഴിയും. അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത് അത്ര ബുദ്ധിയല്ലാന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ വീണ്ടും സാംസ്കാരിക മന്ത്രിയാക്കി. സംസ്കാരം തീരെ തൊട്ട് തോണ്ടിയിട്ടില്ലാത്ത ഇദ്ദേഹത്തെ സാംസ്കാരിക മന്ത്രിയാക്കി. അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വിവാദമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത് ആരാണ്? ഈ പറയുന്ന മാന്യ അദ്ദേഹമാണ്. അദ്ദേഹം ആ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാൻ വേണ്ടി ചില നടികളെ ആവശ്യപ്പെട്ടുവെന്നും അത് സപ്ലൈ ചെയ്തു എന്ന് പറയുന്ന ആരോപണങ്ങളടക്കം ഒരു നടി പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി, പേര് പറയാതെ പറയുകയുണ്ടായി. അതിനെക്കുറിച്ച് എന്നോട് സതീഷ് എന്ന് പറയുന്ന അവരുടെ അഡ്വക്കേറ്റ് പറഞ്ഞത് അതിലൊന്ന് സജി ചെറിയാൻ തന്നെയാണെന്നാണ്. അങ്ങനെയുള്ള സജി ചെറിയാൻ മന്ത്രിയായി തുടരുന്നതിന് ഒരേ ഒരു കാരണം ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരും കൊള്ളരുതാത്ത ആൾക്കാരും എന്തിനും വൃത്തികേട് വിളിച്ച് പറയുന്ന ആൾക്കാരും ആയ പൊണ്ണന്മാരെ മന്ത്രിമാരാക്കി കൂടെ നിർത്തുന്നതാണ് പിണറായി വിജയന് സന്തോഷം. കാട്ടുകള്ളന്മാരെയും തട്ടിപ്പുകാരെയും കൂടെ നിൽക്കുന്നവരെയും ഒക്കെ കൂടെ നിർത്തുക എന്ന് പറയുന്ന സ്ഥിരം പരിപാടി പിണറായി വിജയനെയും ഈ പാർട്ടിയെയും, പിണറായി വിജയൻ ഈ പാർട്ടിയെ CPM എന്ന മഹാപ്രസ്ഥാനത്തെ എങ്ങനെയാണ് നശിപ്പിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സജി ചെറിയാനെ വീണ്ടും മന്ത്രിയാക്കിയത്. എന്തായാലും അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരും. ഹൈക്കോടതി ശക്തമായിട്ടുള്ള ഒരു വിധിയാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ സർക്കാർ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത് അദ്ദേഹത്തിനെതിരെ തെളിവുകളൊന്നുമില്ല, അന്വേഷണത്തിൽ തെളിവുകളൊന്നുമില്ല എന്നാണ്. എന്നാൽ ഹൈക്കോടതി പറഞ്ഞത് വളരെ ശക്തമായ തെളിവാണ് ഉള്ളത്, ഭരണഘടനയെ അവഹേളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, ആ സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയിട്ടുള്ളത്, അദ്ദേഹം ഒരു കാരണവശാലും മന്ത്രിയായി തുടരാൻ യോഗ്യനല്ല എന്ന് മാത്രമല്ല അദ്ദേഹത്തെക്കുറിച്ച് ശക്തമായ രൂപത്തിൽ DGP ലെവലിൽ അന്വേഷണം നടക്കണം എന്നുള്ള ഉത്തരവാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, നേരത്തെ മജിസ്ട്രേറ്റിൻ്റെ റിപ്പോർട്ടിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം, സംസാരിച്ച ശബ്ദം റെക്കോർഡ് ചെയ്ത് അത് ഫോറൻസിക് ലാബിലേക്ക് ശബ്ദം ശരിയാണോ അദ്ദേഹത്തിൻ്റെ അതാണോ പരിശോധനയ്ക്ക് പോലും അയച്ചിട്ടില്ല എന്നാണ് വാദിഭാഗം പറഞ്ഞത്. കോടതി സ്വീകരിക്കുകയും ശക്തമായിട്ടുള്ള തിരിച്ചടി തന്നെയാണ് പിണറായിക്കും അതേപോലെ സജി ചെറിയാൻ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള സംശയമില്ല. നന്ദി, നമസ്കാരം.